ഭാരത് രചന മൾട്ടി സ്റ്റേറ്റ് ഹൗസിംഗ് കോപ്പറേറ്റീവ് സൊസൈറ്റി ലിമിറ്റഡ് റോഡ് കോട്ടക്കൽ പ്ലസ് വൺ ബാച്ച് വിഷയത്തിൽ രാഷ്ട്രീയ വിവേചനം കാണിക്കുന്ന സർക്കാരിനെതിരെ മുസ്ലിം ലീഗ് മലപ്പുറത്ത് ധർണ സംഘടിപ്പിച്ചു പി കെ കുഞ്ഞാലിക്കുട്ടി ധർണ ഉദ്ഘാടനം ചെയ്തു അസഹിഷ്ണുതയിൽ ഇരുളടയുന്നത് വിദ്യാർത്ഥികളുടെ ഭാവിയാണെന്നും സർക്കാർ ഇക്കാര്യം ഗൌരവത്തിലെടുത്ത് ശാശ്വത പരിഹാരം കാണണമെന്നും പി കെ കുഞ്ഞാലിക്കുട്ടി ആവശ്യപ്പെട്ടു പിന്നോക്ക ജില്ലകളിലെ വിദ്യാർത്ഥികൾ എവിടെയെങ്കിലും പഠിച്ചാൽ മതിയെന്ന ഇടതു സർക്കാർ നിലപാട് ശരിയല്ല എന്തിനാണ് ഈ വിവേചനവും പിശുക്കുമെന്നും മനസ്സിലാവുന്നില്ല എല്ലാവർക്കും ഇഷ്ടമുള്ളിടത്ത് പഠിക്കാൻ അവകാശമുണ്ട് തങ്ങൾ അധികാരത്തിൽ വന്നാൽ നീതി ലഭിക്കുമെന്നും ഇല്ലെങ്കിൽ രണ്ടാം കിട പൌരന്മാരാകുമെന്നും പറയുന്നവർ പ്രവൃത്തിയിൽ ഇത് കാണിക്കാൻ തയ്യാറാവണം നിലപാടുകൾ തെരഞ്ഞെടുപ്പ് വരുമ്പോഴുള്ള പരസ്യങ്ങളിൽ ഒതുക്കരുത് ചില ജില്ലകളിൽ നീതികരിക്കാൻ കഴിയാൻ അന്തരമാണ് പ്ലസ് വൺ സീറ്റുകളുടെ എണ്ണത്തിലുള്ളത് ഇതിന് ശാശ്വത പരിഹാരം വേണം അധികാരത്തിലിരുന്ന സമയത്ത് അനുവദിച്ച സീറ്റുകളിലാണ് ഇന്നും മേൽപ്പറഞ്ഞ ജില്ലക്കാർ പഠിക്കുന്നത് മലബാർ മേഖലയിലെ വിദ്യാർത്ഥികൾ നേരം പുലർന്നാൽ സീറ്റ് തേടി അലയുന്ന കാഴ്ചയാണ് നിലവിലുള്ളത് ഇതിന് പരിഹാരം കാണണം ന്യായമായ കാര്യങ്ങൾ പറയുമ്പോൾ നിഷേധിക്കുന്ന നിലപാട് ശരിയല്ല അങ്ങനെ പറഞ്ഞവരെല്ലാം അവസാനം മുട്ടുമടക്കിയ ചരിത്രമാണുള്ളത് ജനങ്ങൾ അതിനുള്ള പണി വൈകാതെ തരും യു ഡി എഫ് എംഎൽഎമാരുടെ നേതൃത്വത്തിൽ മുഖ്യമന്ത്രിയെ കാണുമെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു ജനങ്ങളുടെ വികാരം അത് ഇവിടെ പൊതുസമൂഹത്തെ അറിയിക്കാനാണ് വാർത്താ മാധ്യമ പ്രതികൾക്ക് ഞാൻ ഈ പ്ലസ് ടുവിന്റെ സംഭവം ഞങ്ങളൊക്കെ അടിക്കടി അവരോട് സംസാരിച്ചോണ്ടിരിക്കുന്നുണ്ട് അവർക്കൊക്കെ ബോധ്യമുണ്ട് കണ്ടമാനം കുറച്ചൊന്നുമല്ല കണ്ടമാനം കായിക സീറ്റിന്റെ കുറവാണ് ഇവിടെ ഉള്ളത് കുറച്ചൊന്നുമല്ല എന്തൊരു ന്യായാണ് ലോകത്തെ നന്നായി പഠിക്കുന്ന ആ കുട്ടികൾ ആ കുട്ടികൾ പാസ് ആയി വരുമ്പോഴും കുട്ടികൾക്ക് അവസരം കൊടുക്കേണ്ട ഗവൺമെന്റ് എന്തിനാ പരാതിക്ക് വേണ്ടി താക്കുന്നു എന്ന് കോടതി വന്നിട്ടുണ്ട് അപ്പൊ അതുകൊണ്ട് തന്നെ ന്യായവും സംശയം വേണ്ട ഗവൺമെന്റ് തിരിഞ്ഞെന്ന് ഞങ്ങൾ തരുക എന്ന് പറഞ്ഞാൽ അതിനുള്ള ശിക്ഷ നിങ്ങൾ ഇരിക്കുന്ന സീറ്റിൽ നിന്ന് നിങ്ങളെ ഗവൺമെന്റിനെ ഇവിടുത്തെ ജനങ്ങൾ പറഞ്ഞയക്കും എന്നുള്ളതാണ് അതിന്റെ സിറ്റ വരാൻ പോകുന്നത് ഒരു സംശയം ആക്കാർക്കും വേണ്ട സമരത്തെയും മറികടന്നാണ് ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ഞങ്ങൾ സീറ്റുകൾ കൊടുക്കാറുള്ളത് ഈ വലിയ താമസമൊന്നുമില്ല ആർക്കും ഒരു സംശയം വേണ്ട യു ഡി എഫ് അധികാരത്തിൽ വന്ന് വരും വന്നാൽ ഞങ്ങൾ കൊടുക്കുകയും ചെയ്യും യാതൊരു സംശയമാർക്കും വേണ്ട പക്ഷെ ഇപ്പൊ കൊടുക്കണ്ടേക്ക് ജില്ലാ വൈസ് പ്രസിഡന്റ് ഉമർ അറക്കൽ അധ്യക്ഷത വഹിച്ചു ജില്ലാ ജനറൽ സെക്രട്ടറി പി അബ്ദുൾ ഹമീദ് എം സ്വാഗതം പറഞ്ഞു മുസ്ലിം ലീഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി പി സേതലവി സെക്രട്ടറി അബ്ദുറഹ്മാൻ എടത്താണി നാലകത്ത് സു പി കെ അബ്ദുറബ് സുഹറം അമ്പാട് അഡ്വക്കറ്റ് എം റഹ്മത്തുള്ള എം എൽ എമാരായ അഡ്വക്കറ്റ് യു എ ലത്തീഫ് മഞ്ഞളാം കുഴിയാലി മൊയ്തീൻ മുസ്ലിം യൂത്ത് ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി അഡ്വക്കറ്റ് വി കെ ഫൈസൽ ബാബു എം സംസ്ഥാന പ്രസിഡന്റ് പി കെ നവാസ് മുസ്ലിം ലീഗ് ജില്ലാ ട്രഷറർ അഷ്റഫ് കോക്കൂർ തുടങ്ങിയവർ പ്രസംഗിച്ചു ൽ ആര്യവൈദ്യശാലയുടെ ബേബി കെയർ ഉൽപ്പന്നങ്ങൾ ഹെയർ കെയർ ഉൽപ്പന്നങ്ങൾ സ്കിൻ കെയർ ഉൽപ്പന്നങ്ങൾ പെയിൻ ബാം പെയിൻ സ്പ്രേ പ്രതിരോധ ശേഷി വർധക ഉൽപ്പന്നങ്ങൾ ഇപ്പോൾ നിങ്ങളുടെ തൊട്ടടുത്ത സ്റ്റോറുകളിൽ भारत लजना मल्टी स्टेट हाउसिंग कोऑपरेटिव सोसाइटी लिमिटेड परपुर रोड कोटकिल